ഇതൊരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ് എൻ്റെ കയ്യിലുള്ള കളക്ഷനിൽ. ഇത് നിറച്ചിങ്ങനെ ബഞ്ച് ഓഫ് ചെറിയ ചെറിയ ഇലകളും അതുപോലെ തന്നെ പൂക്കളും ചെറിയതായിരിക്കും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് വേറൊരു വെറൈറ്റി. ഏകദേശം അഞ്ചാറ് മാസത്തോളം ഈ പൂക്കൾ ഇതുപോലെ തന്നെ നിൽക്കും. ഇതൊരു ചെറിയ ചെടിയാണ്. ഇക്കൊല്ലം ഞാൻ പ്രൂൺ ചെയ്തിട്ട് ആദ്യമായിട്ടുണ്ടായ പൂക്കളാണിത്. നല്ലോണം വളപ്രയോഗമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ട് കളറ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വൈറ്റും പിന്നെ പിങ്ക് കളറും. ഇതിൽ വൈറ്റ് കളറിൽ കാണുന്നതാണ് ആക്ച്വലി ബൊഗൈൻവില്ലയുടെ പൂവെന്ന് പറയുന്നത്. മറ്റേത് ഇല പൂക്കളെ മാതിരി കളർ ചേഞ്ചായിട്ട് രൂപാന്തരപ്പെട്ട് വരുന്നതാണ്. ഇത് Duranta erecta, മാണിക്ക ചെമ്പഴുക്ക എന്നൊക്കെ മലയാളത്തിൽ അറിയപ്പെടുന്ന ഈ വള്ളിയല്ല ഇത്, പക്ഷേ ഒരു ഷർബായിട്ട് കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്. ഇതിൽ മുള്ളുള്ള ചെടിയാണിത്. അതുപോലെ തന്നെ നിറച്ച് നല്ല ഭംഗിയുള്ള വയലറ്റ് കളറിലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇങ്ങനെ കൊല കുത്തിയായിട്ടാണ് ഈ പൂവുണ്ടാവുക. പക്ഷെ അതിൻ്റെ സിംഗിൾ ഫ്ലവർ നോക്കൂ, സിംഗിളായിട്ടും നല്ല ഭംഗിയാണ് ആ പൂക്കൾ കാണാൻ. ഇതെപ്പോഴും ഇങ്ങനെ വളരെ ഡെലിക്കേറ്റ് ആയിരിക്കും, പെട്ടെന്ന് കൊഴിഞ്ഞു പോവും. ഇത് പൂ കഴിഞ്ഞ് കായ് ഇതുപോലെ കടലമണി പോലെ നല്ല ഭംഗിയാണ് ഈ കായ് കാണാനും കൂടിയിട്ട്. അതുപോലെ തന്നെ നല്ല വെട്ടി നിർത്തി നല്ല ഷേപ്പിലൊക്കെ വെട്ടി നിർത്തി വള വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും. ഇത് അതുപോലെ തന്നെ ഇത് എൻ്റെ കയ്യിലുള്ള ചെമ്പരത്തി ഒരു ഏഴിഞ്ച് പോട്ടിലാണ്. ഇത് വളരെ ചെറിയ പോട്ടിലാണ്. നല്ലോണം പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വലിയ നല്ല കൈപ്പത്തിയുടെ അത്ര വലുപ്പത്തിലുള്ള പൂക്കളാണിത്. നിറയെ മൊട്ടുമുണ്ട്, പൂക്കളുമുണ്ട്. നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ വേറെ വൈറ്റ്, യെല്ലോ കളർ രണ്ട് മൂന്ന് കളർ വേറെ ഉണ്ട്. അതിലൊന്നും പൂക്കളില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.